ചാച്ചൻ അവിടെ നിന്ന് മാറിക്കോട്ടെ ചാച്ചാ. ഓടിയാ വരുന്നെന്ന്. വരുന്നു വരുന്നേ. ചാച്ചൻ കേറി. അതാ വരുന്നു വരുന്നു. ആ ആ പോട്ടെ റൈറ്റ്. ആന വരുന്നേ.
എങ്ങിട്ടാ പോയത്?
ഞാനിതാ കണ്ടപ്പോ
അതാ ഫോറസ്റ്റ് ഓഫീസിന്റെ അവിടെ കയറി. ഇതാ നിക്കണെ.
ആരാ ആരാ ആരാ?
ഫോറസ്റ്റ് ഓഫീസിൽ കയറി. ശ്ശെ, അത് ആദ്യം പപ്പ അടിച്ചിരുന്നെങ്കിൽ ക്ലിയർ ആയിട്ട് വീഡിയോ കിട്ടിയാണ്. ഇത് കിട്ടിയില്ലല്ലോ.
നിനക്ക് കിട്ടിയോ?
അത്യാവശ്യമൊക്കെ എന്തൊക്കെയാ കിട്ടി.
എനിക്കൊന്ന് അയച്ചു തരണേ.
കാട്ടാന ആക്രമണത്തിൽ ഇരുമ്പുപാലം സ്വദേശിയായ വാച്ചർ ബിജുവിന് പരിക്ക് പറ്റിയിരിക്കുകയാണ്. പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ കുറച്ചു കാലമായി നിരന്തരമായി ഈ പ്രദേശത്ത് കാട്ടാനയുടെ ശല്യം രൂക്ഷമായി കൊണ്ടിരിക്കുകയാണ്. പ്രദേശത്ത് വൈകിട്ടും കാലത്തും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരടക്കം തമ്പടിച്ചുകൊണ്ടുള്ളൊരു പ്രവർത്തനം ഇവിടെ ഉണ്ടെങ്കിലും കാട്ടാന നിരന്തരമായിട്ട് ഭീതി ഉണർത്തുന്ന രീതിയിൽ നമ്മൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് പോലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന രീതിയിലാണ് ജനവാസ മേഖലയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇന്നലെ പരിക്ക് പറ്റിയതിൽ ഒരുപാട് പേടിച്ചിട്ടാണ് ഇവിടുത്തെ ജനങ്ങളിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാലത്തൊരു മീറ്റിംഗ് അവിടെ ജനങ്ങളും അതുപോലെ സംയുക്തമായിട്ടൊക്കെ തന്നെ കൂടുന്നുണ്ട്. ഇരുമ്പുപാലം തൃശ്ശൂർ ജില്ലയിൽ കുതിരാനോട് സമീ കുതിരാൻ്റെ അടുത്ത് തന്നെ സ്ഥിതി ചെയ്യുന്ന ഇരുമ്പുപാലത്താണ് ഇങ്ങനൊരു കാട്ടാന ശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയിലും പകലുമൊക്കെ വ്യത്യാസമില്ലാതെയാണ് കാട്ടാന നിരന്തരമായിട്ട് ജനവാസ മേഖലയിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്.